വളർത്തർക്ക് പറ്റിയ നല്ല അടിപൊളി വൃത്തിയുള്ളൊരാടും അതിൻ്റെ രണ്ട് അടിപൊളി കുട്ടികളും. നല്ല ഉഷാറുള്ള കുട്ടികളാണ്. നല്ല തുള്ളിച്ചാടണ നല്ല നല്ല അടിപൊളി ക്രോസ് ബ്രീഡ് മുട്ടനാട് ക്രോസ് ചെയ്തിട്ട് ഉണ്ടായ കുട്ടികളാണ്. ഒരു മുട്ടനും ഒരു പെണ്ണുമാണ്. താല്പര്യമുള്ളവർക്ക് വിളിക്കുക. ഡെലിവറി സൗകര്യം ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ എക്സ്ട്രാ വരുന്നതാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോ കണ്ടതിന് ശേഷം വിളിക്കുക. നല്ല രീതിക്ക് നോക്കിയെടുത്താൽ കുട്ടികൾ തന്നെ നല്ല ഭാവിക്ക് നല്ലൊരു കുട്ടികളായി മാറും. നല്ലൊരു മുട്ടനാട്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബോഡി വെയിറ്റുള്ള മുട്ടനാട് ക്രോസ് ചെയ്തിട്ടുണ്ടായ കുട്ടികളാണ്. അതുകൊണ്ട് കുട്ടികൾ നല്ല രീതിക്ക് നേരായി കിട്ടും. 13,750 രൂപയാണ്. 13,750 ആണ് വില ഉദ്ദേശിക്കുന്നത്. വളർത്തർക്ക് പറ്റിയ ചെറിയ ബഡ്ജറ്റിൽ നല്ലൊരു പെൺകുട്ടിയതാണ്. വെറും 4800 രൂപയാണ് ഉദ്ദേശിക്കുന്നത്. കനേഡിയൻ പിഗ്മിയുടെ അതേ ചെവിയൊക്കെ ഉള്ള പിഗ്മി ക്രോസിൽ പെട്ടതാണെന്ന് തോന്നുന്നു. ഒരു 6-7 മാസമൊക്കെ പ്രായമുള്ള നല്ല അടിപൊളി ഒരു പടക്കുട്ടിയാണ്. കണ്ട ഒരു 5-6-7 മാസത്തോളം പ്രായം തോന്നിക്കുന്നുണ്ട്. ഈ കനേഡിയൻ പിഗ്മിയുടെ ചെവിയൊക്കെ ഉള്ള നല്ല മാൻ്റെ ചെവി പോലത്തെ ചെവിയാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവർക്ക് വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. വെറും 4800 രൂപ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. നല്ല അടിപൊളി വൃത്തിയുള്ളൊരു പെൺകുട്ടി. നല്ലൊരു ചെനയുള്ള ആടിനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കുള്ളതാണ്. ചെറിയ ബഡ്ജറ്റിൽ 9500 റുപ്യാണ് ഈ ആടിന് ഉദ്ദേശിക്കുന്നത്. ചെന 3.5 മാസം ചെന കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. നല്ല അകിടൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള ആട് തന്നെയാണ്. താല്പര്യമുള്ളവർക്ക് വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. നല്ല മടിയും കാമ്പൊക്കെ ഉള്ളതാണ്. പ്രസവിച്ച് കഴിഞ്ഞാൽ പാലുണ്ടാകാനുള്ള ചാൻസ് ഉണ്ട് നല്ലോണം. കുട്ടികൾ കുടിച്ച് പെട്ടെന്ന് വളർന്ന് കിട്ടും. ആടിന് ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ആടിൻ്റെ കാമ്പമ്മ ചെറിയൊരു മുറിയുണ്ട്. താല്പര്യമുള്ള വളർത്തർക്ക് പറ്റിയ നല്ല അടിപൊളി ഒരു ഹൈദരാബാദി ബീറ്റലിൻ്റെ ഐറ്റത്തിൽപ്പെട്ട നല്ലൊരു മുട്ടൻകുട്ടി, അതുപോലെ നല്ലൊരു പെണ്ണാടും. ആടിൻ്റെ കുട്ടിയാണ്, മുട്ടൻകുട്ടിയാണ്. ഹൈദരാബാദി ബീറ്റലിൻ്റെ ഡബിൾ കളറൊക്കെ ഉള്ള നല്ല അടിപൊളി ഒരു ക്രോസ് മുട്ടൻകുട്ടിയാണ്. ക്രോസ് ബ്രീഡാണ്. ക്രോസ് ബ്രീഡ്, നല്ലൊരു ക്രോസ് ബ്രീഡ് പെണ്ണാടും. ആടിൻ്റെ ഫസ്റ്റ് പ്രസവമാണെന്നാണ് പറഞ്ഞത്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. താല്പര്യമുള്ളവർക്ക് വിളിക്കുക. 15,500 രൂപയാണ് ഉദ്ദേശിക്കുന്നത്. ഡെലിവറി സൗകര്യമുണ്ടായിരിക്കുന്നതാണ്. ഡെലിവറിയുടെ ചാർജ് വേറെ എക്സ്ട്രാ വരും. താല്പര്യമുള്ളവർക്ക് വിളിക്കുക. നല്ല ക്വാളിറ്റി ഉള്ളൊരാടും അതിൻ്റെ ഉഷാറ് ഡബിൾ ക്വാളിറ്റി ഉള്ള നല്ല ഡബിൾ കളറുള്ളൊരു മുട്ടൻകുട്ടിയാണ്.
നിർത്തി ഒരു 5-6 മാസം നിർത്തിയ കുട്ടീനെ നല്ലൊരു സൈസിൽ വരും. ഒറ്റക്കുട്ടിയാവുകൊണ്ട് ആടിന് അത്യാവശ്യം നല്ല അകിടും മടിയും പാലൊക്കെ ഉണ്ടാവുകൊണ്ട് കുട്ടി നല്ല ഉഷാറിൽ തന്നെ വരുന്നുണ്ട്. ആവശ്യക്കാർക്ക് വിളിക്കാം. നല്ല കാണാൻ വൃത്തിയും ഭംഗിയൊക്കെ ഉള്ള അടിപൊളി ആടാണ്. ആടിന് നല്ല പാലുണ്ട്. അതുകൊണ്ട് കുട്ടി നല്ല ടമ്പറായിട്ട് വരുന്നുണ്ട്. ആവശ്യക്കാർക്ക് വിളിക്കാം. വെറും 15,500 ഉദ്ദേശിക്കുന്നത്. ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റൊക്കെ കച്ചവടത്തിന്റെ ഭാഗമായി വിലയിലുണ്ടാവും.